സാർ, എന്റെ സമയം ആരാ എടുത്തത്?
സമയം ബൈബിൾ പറയാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ചെയർ പറഞ്ഞിട്ടില്ലല്ലോ.
സാർ, സാർ, ഒരു മിനിറ്റ് സാർ.
യെസ്, ഒരു മിനിറ്റ് തരാം.
അംഗനവാടികളുടെ പ്രവർത്തനം കേന്ദ്ര നയത്തിൻ്റെ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെമ്പാടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 1975 ആരംഭിച്ച ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അതിൽ പ്രധാനമായും കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവുകളും മാർഗനിർദ്ദേശങ്ങളും അടിസ്ഥാനമാക്കിയിട്ടാണ് നടന്നു വരുന്നത്. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് അംഗനവാടി പ്രവർത്തകരുടെ പങ്ക് വളരെ വലുതാണ്. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് നിർവഹിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, 6 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളടക്കമുള്ള ഗുണഭോക്തൃ ഗൃഹസന്ദർശനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു. അതിനകത്ത് പിന്നീട് കുറേയേറെ മാറ്റങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉന്നയിക്കപ്പെട്ടുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് ധാരണയിലെത്തി, ആ ധാരണയിലെത്തിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് പരിശോധനയുടെ സമയക്രമം പോലും ഉൾപ്പെടെ നിശ്ചയിച്ചിട്ട് പൂർത്തീകരിച്ചതാണ്. അതിനുശേഷമാണ് പിന്നീട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുതുതായി ഉന്നയിക്കപ്പെടുന്നത്. സാർ, കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ആവിഷ്കരിച്ചിട്ടുള്ള real time monitoring application Poshan tracker, അതുവഴിയാണ് ഇപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളാകെ ഏകോപിപ്പിക്കുന്നത്. അവനിവിടെ നോട്ടീസിൽ നൽകിയിട്ടുള്ളതുപോലെ സ്മാർട്ട് ഫോണിൻ്റെ സഹായത്തോടെ ഓൺലൈനായിട്ട് അംഗനവാടി വർക്കർമാർ നേരത്തെ 11 റെക്കോർഡുകളിൽ ചെയ്തിരുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ചെയ്യുന്നുണ്ട്. ഇത് പോഷൻ ട്രാക്കറിലെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് അംഗനവാടി പ്രവർത്തകർക്ക് എളുപ്പത്തിൽ കഴിയുന്നതാണ്. പക്ഷേ 2019 മുതൽ കൊടുത്തിരിക്കുന്ന ഫോണായതുകൊണ്ട് അത് മാറ്റണം എന്നൊരു കാര്യം ഇപ്പോൾ നൽകിയ നോട്ടീസിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് 2025 ഫെബ്രുവരി വരെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കേന്ദ്രം അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ അത് മാറ്റുന്നതിനുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. ആ മാറ്റുന്ന നടപടികൾ സ്വീകരിക്കുന്ന കാര്യവും ഈ ചർച്ചയിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇതുകൂടാതെ ഇൻസെൻറ്റീവായി ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതിന് വർക്കർമാർക്ക് 500 രൂപയും ഹെൽപ്പർമാർക്ക് 250 രൂപയും പെർഫോമൻസ് ഇൻസെൻറ്റീവ് നൽകി വരുന്നുണ്ട്. പിന്നെ PMMMVY പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന പ്രകാരം പ്രസവാനുകൂല്യത്തിലെ അപേക്ഷകൾ അത്തരം കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഓരോ ഗുണഭോക്താവിനും 250 രൂപ വഴി നൽകി വരുന്നുണ്ട്. സാർ, ഓണറേറിയത്തിൻ്റെ കാര്യം കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള, യൂണിയൻ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഓണറേറിയം 4500 രൂപയാണ്. ആ 4500 രൂപ നിശ്ചയിക്കുമ്പോൾ തന്നെ അതിനകത്ത് 60% കേന്ദ്ര വിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. അപ്പോൾ ഓണറേറിയമായിട്ട് അംഗനവാടി വർക്കർക്ക് കേന്ദ്രം നൽകുന്നത്, യൂണിയൻ ഗവൺമെൻറ് നൽകുന്നത് 2700 രൂപ മാത്രമാണ് സാർ. എന്നാൽ കേരളം ഇപ്പോൾ 10 വർഷത്തിൽ കൂടുതലുള്ളവർക്ക്, 10 വർഷം താഴെയുള്ളവർക്ക് 12,500 രൂപയും 10 വർഷത്തിൽ കൂടുതൽ സേവനമുള്ളവർക്ക് 13,000 രൂപയും ഓണറേറിയമായി നൽകുന്നുണ്ട്. അംഗനവാടി ഹെൽപ്പർമാർക്ക് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഓണറേറിയം എന്നുള്ളത് 2250 രൂപയാണ് സാർ. അതിനകത്ത് 900 രൂപ നമ്മളാണ് വഹിക്കേണ്ടത്. 1350 രൂപ 60% യൂണിയൻ ഗവൺമെൻറ് വഹിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ 10 വർഷത്തിൽ താഴെയുള്ളവർക്ക് 8500 രൂപയും 10 വർഷത്തിന് മുകളിലുള്ളവർക്ക് 9000 രൂപയും നൽകി വരുന്നുണ്ട്. അപ്പോൾ യൂണിയൻ ഗവൺമെൻറ് 2700 രൂപ നൽകി വരുമ്പോൾ നമ്മൾ 12,500-ഉം 13,000 രൂപയും യൂണിയൻ ഗവൺമെൻറ് ഹെൽപ്പർമാർക്ക് 1350 രൂപ മാത്രം നൽകി വരുമ്പോൾ നമ്മൾ 8500-ഉം 9000 രൂപയും ഇപ്പോൾ ഓണറേറിയമായി നൽകി വരുന്നുണ്ട്.
ഇതുകൂടാതെ മറ്റു രൂപത്തിലുള്ള നേരത്തെ പറഞ്ഞ ഇൻസെന്റീവുകൾ നൽകുന്നുണ്ട്. അതായത് ഇപ്പോൾ നൽകുന്ന തുകയുടെ 80% കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും 80% ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റാണ് വഹിക്കുന്നത്. ഇതുകൂടാതെ ഈ സംവിധാനം തുടങ്ങിയതിൻ്റെ ഒരു ഘട്ടത്തിൽ ICDS സംവിധാനങ്ങൾ, സൂപ്പർവൈസർ, CDPO, അതുപോലെ പ്രോഗ്രാം ഓഫീസർ, ഇവരുടെ എല്ലാ ശമ്പളത്തിൻ്റെ 75% കേന്ദ്രമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ വിഹിതം പൂജ്യമായി മാറി. പൂർണ്ണമായിട്ടും ഇതിൻ്റെ മറ്റ് സംവിധാനങ്ങളുടെ ശമ്പളം ഉൾപ്പെടെയുള്ള വിഹിതം പൂർണ്ണമായും സംസ്ഥാനം തന്നെ വഹിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ഇതിനകത്ത് പരമാവധി കാര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടുപോകുന്നതിനാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. വേതനം ഒറ്റത്തവണയെ വിതരണം ചെയ്യുന്ന പ്രശ്നം നോട്ടീസിനകത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അതിപ്പോൾ 3 സംവിധാനങ്ങൾ വഴിയാണ് വരുന്നത്. ഒന്ന് കേന്ദ്രത്തിന്റെ സംവിധാനം, സംസ്ഥാനത്തിൻ്റേത്, പഞ്ചായത്തിൻ്റേത്. അത് പരമാവധി മാസം 5-ാം തീയതിക്ക് മുമ്പ് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതുകൂടാതെ ഉത്സവ ബത്ത 1200 രൂപയാണ് ഇപ്പോൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. അംഗനവാടി ജീവനക്കാരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരുത്തുക, ജീവനക്കാരാക്കി മാറ്റുക, ഇതെല്ലാം പിന്നെ കേന്ദ്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. യൂണിയൻ ഗവൺമെന്റിന്റെ അധികാര പരിധിയിൽ വരുന്നതാണ്. സംസ്ഥാനത്തിന്റെ ആവശ്യവും പൊതുവെ ഇടതുപക്ഷത്തിന്റെ ആവശ്യവും അതുതന്നെയാണ്. ഇത്തരം കാര്യങ്ങളിലെ തൊഴിലാളികളായി ഉൾക്കൊള്ളിക്കുന്നതിന്, അംഗീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ യൂണിയൻ ഗവൺമെന്റ് തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള സമീപനമല്ല, വളരെ ചെറിയ പണം മാത്രമാണ് ഇത്തരത്തിൽ വേതനത്തിന് പോലും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷുറൻസ് സംവിധാനം, ESI സംവിധാനമില്ല. കേന്ദ്രാവിഷ്കൃത ഇൻഷുറൻസ് പദ്ധതികളുടെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ 2,90,75,016 രൂപ ക്ലെയിം നൽകുന്നതിന് വേണ്ടി രണ്ട് ഗവൺമെന്റുകളും കൂടി ചെലവഴിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആശുപത്രി ചികിത്സയ്ക്ക് 5 ലക്ഷം രൂപ വരെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയും കേരളത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. നേരത്തെ നമ്മൾ യാത്രാബത്തം നൽകി വന്നിരുന്നു. എന്നാൽ 2021-22 മുതൽ അത്തരത്തിലുള്ള 20-21 വരെ നൽകിക്കൊണ്ടിരുന്നു. അതിനുശേഷം യാത്രാബത്ത നൽകാൻ പാടില്ല എന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുകയുണ്ടായി. TA component അതിനകത്ത് ഒഴിവാക്കി. അതുകൊണ്ട് TO component നൽകാൻ കഴിയാത്ത സാഹചര്യം വന്നു. ആ TO കമ്പോണന്റും ഇതിന്റെ ഭാഗമാക്കി മാറ്റണം എന്നത് യൂണിയൻ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായും വന്നിട്ടുള്ളത് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനമാണ്. ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ 2009 മുതൽ 500 രൂപ 300 രൂപ നിരക്കിലായിരുന്നു അവർക്കുള്ള പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ 2500 1500 രൂപ എന്ന നിലയിലേക്ക് പെൻഷൻ വരുന്നുണ്ട്. അതിനകത്ത് വിഹിതത്തിന്റെ കാര്യത്തിൽ ഒരു പരിമിതി ഉണ്ടായിരുന്നത് താൽക്കാലിക ജീവനക്കാർ കൂടുതൽ ഉണ്ടായിരുന്നു. അവർ ഈ വിഹിതത്തിൽ വരുന്ന ആ പട്ടികയിൽ വരില്ല. അതുകൊണ്ട് ക്ഷേമനിധി ബോർഡിന്റെ അംശാദായത്തിനകത്തും പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ ആ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും റിക്രൂട്ട്മെന്റ് നടത്താനും ഇപ്പോൾ നേരത്തെ 4647 ആയിരുന്നു 1781 കുറയ്ക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി ഒഴിവുകളെല്ലാം തന്നെ സ്ഥിരം ഒഴിവുകളായി റിക്രൂട്ട് ചെയ്യുന്നതിനാവശ്യമായ നടപടികളും സർക്കാർ സമയബന്ധിതമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിരമിച്ച അംഗനവാടി ജീവനക്കാർ 9582 വർക്കർമാരും അവർക്ക് 2500 രൂപ നിരക്കിലും ഹെൽപ്പർമാർക്ക് 1500 രൂപ നിരക്കിലും ആകെ 19,629 പേർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്നതിനായി 3,90,25,500 രൂപ ചെലവ് വരുന്നുണ്ട്. ഇതിന് പുറമെ പ്രവർത്തകർ ക്ഷേമനിധിയിലേക്ക് അടച്ച തുക, അവൻ്റെ 8% ബാങ്ക് പലിശ, സർക്കാർ വിഹിതം എല്ലാം ചേർത്തിട്ടാണ് വിരമിക്കൽ അനുകൂലമായിട്ട് ഇപ്പോൾ 15,000 രൂപയും ഹെൽപ്പർമാർക്ക് 10,000 രൂപയും കൂടുതലായി നൽകി വരുന്നത്. അംഗനവാടി ക്ഷേമനിധി ബോർഡിന് പ്രതിമാസം ക്ഷേമനിധി വിഹിതമായി 2,10,98,000 രൂപ വരുമാനം ലഭിക്കുമ്പോൾ ഒരു മാസം പെൻഷൻ നൽകുന്നതിനായി 3,90,25,500 രൂപ ചെലവ് വരുന്നുണ്ട്. അതാണ് ക്ഷേമനിധി ബോർഡിന്റെ അധിക ബാധ്യതയായിട്ട് വരുന്നത്. അത് സംബന്ധിച്ച് പേയ്മെന്റ് ഗ്രാറ്റുവിറ്റിയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. അത് അത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും 2024 നവംബർ വരെയുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. 4 മാസം കുടിശ്ശികയാണുള്ളത്. ആ കുടിശ്ശിക നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് തീരുമാനം എടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ട് പുതുതായി ആ പ്രശ്നങ്ങളൊന്നും ഉയർന്നു വരുന്നില്ല. ആ എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് 6 മാസത്തിലൊരിക്കൽ യോഗം ചേരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനങ്ങളുടെ ഭാഗമായി വന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ല. സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയ അവതാരകന്റെ ഇവിടെ നടത്തിയ പ്രസംഗം.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറഞ്ഞോളൂ, മിനിസ്റ്റർ പറഞ്ഞോളൂ.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ബൈബിള് ഞാൻ നോക്കിയില്ല, അദ്ദേഹം പറഞ്ഞത് ശരിയായോ എന്ന് ഇവിടെ ആരും സംശയം പറയുന്നുണ്ടായിരുന്നു. ബൈബിളിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ബൈബിളും ചൈനയും സാർ, ബൈബിളും ചൈനയും പിന്നെ ബഹിരാകാശവും അല്ലാതെ ഈ അംഗനവാടി വർക്കർമാരുടെ ഏതെങ്കിലും പ്രശ്നം അദ്ദേഹം ഉന്നയിച്ചോ? ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം, അത് ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഇവിടെ റെക്കോർഡിലുണ്ടല്ലോ. ഞങ്ങൾ പറഞ്ഞത് എന്താ? അംഗനവാടി വർക്കേഴ്സിന് നല്ല രീതിയിൽ വേതനം കിട്ടണം, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, അതുകൊണ്ട് കേന്ദ്രത്തോട് നമ്മൾ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ട കാര്യമാണ്. ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത്. അംഗനവാടി പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയ വ്യക്തിപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി. അപ്പം അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ? ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും? എവിടെ നിൽക്കും? ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കുമില്ലല്ലോ. നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത്. നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോ 4 വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ? നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ? അല്ല, എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചേ. ഞാൻ കോൺഗ്രസിന്റെ ആളല്ല ചോദിക്കുന്നത്. ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഓരോരുത്തരും ഓരോ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ. ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിംഗ്, ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട്, ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നത്?
ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമാണ്.
Please, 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 please.
അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കാം. ഇവിടെ അംഗനവാടി ആശയിലേക്ക് അദ്ദേഹം പോയി. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാളാണല്ലോ. ആശാ വർക്കേഴ്സിന് വേണ്ടിയുള്ള ഈ സമരം എന്ന് അവർ ആ സമരം ഇപ്പൊ നടക്കുന്ന സമരം ഒരു ദിവസം STU അവിടെ വന്നിരുന്നിട്ടുണ്ടോ? STUവിന്റെ അഭിപ്രായം എന്താ? INTUCയുടെ അഭിപ്രായം എന്താ? ഈ സമരത്തോടൊപ്പം നിന്നതുകൊണ്ടാണോ INTUCയും STUയും നിലപാട് സ്വീകരിക്കുന്നത്? നിങ്ങൾ പോയി, നിങ്ങൾ നേതാക്കന്മാർ പോയി, MLA-മാർ പോയി, ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? INTUC നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്നലെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ, നമ്മൾ കാണേണ്ട രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഈ അംഗനവാടി ആശാ വർക്കേഴ്സിന് മാത്രമല്ല, കർണാടകയും തെലുങ്കാനയും കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ആകെ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിക്ക് അവിടെ പരവതാനി വിരിച്ച് സമരപ്പന്തലിൽ സ്വീകരണം നൽകുമ്പോ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ? നിങ്ങളുടെ നേതാവും BJP നേതാവും ഒന്നിച്ചു നിന്നിട്ട് സമരപ്പന്തലിൽ വന്നില്ലേ? ഇത് ബംഗാളിലൊരു സഖ്യമുണ്ടായിരുന്നു സാർ, ബംഗാളിലൊരു സഖ്യമുണ്ടായിരുന്നു. ഒരു വശത്ത് SUCI, മറുവശത്ത് മാവോയിസ്റ്റ്, ജമാഅത്തെ ഇസ്ലാമി, തൃണമൂൽ കോൺഗ്രസ്, കോൺഗ്രസ് എല്ലാവരും ചേർന്ന സഖ്യമുണ്ടായിരുന്നു. ആ സഖ്യം എന്തിനായിരുന്നു എന്ന് ഇപ്പൊ വ്യക്തമായില്ലേ? എന്നാൽ കേരളം ആ രൂപത്തിലല്ല. ഇതിന്റെ രാഷ്ട്രീയത്തെയൊക്കെ നന്നായി തിരിച്ചറിയാൻ കേരളത്തിന് കഴിയും, കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും. സാർ, UDF ഭരിക്കുമ്പോ അംഗനവാടി ഹെൽപ്പർമാർക്ക് 5600 രൂപയായിരുന്നു. വർക്കേഴ്സിന് 5600, ഹെൽപ്പറിന് 4100 രൂപ. ഇപ്പൊ എത്രയാ? ഇപ്പോ 13,000 രൂപയും 9,000 രൂപയാക്കി ഉയർത്തിയത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് സാർ. കഴിഞ്ഞ 2016-ന് ശേഷമാണ് സാർ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ആരംഭിച്ചത്, അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ഈ ഗവൺമെന്റ് 2009 മുതലാണ് സാർ. 2009 മുതൽ ക്ഷേമനിധി തുടങ്ങി, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു. ക്ഷേമനിധി ബോർഡ് സംവിധാനം പിന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ ക്ഷേമനിധി എന്ന സംവിധാനം ആദ്യമായി അംഗനവാടി വർക്കേഴ്സിന് വേണ്ടി കേരളത്തിൽ തുടങ്ങിയത് ഇടതുപക്ഷമാണ്. വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന്റെ കാലഘട്ടത്തിലാണ്. ഇവിടെ അദ്ദേഹം ഒരു പ്രശ്നവും ഉന്നയിക്കാത്തതുകൊണ്ട്, പ്രമേയത്തുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും അവതരണത്തിൽ ഉന്നയിക്കാത്തത് കൊണ്ട് ഓരോന്നെടുത്ത് ഞാൻ വീണ്ടും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. ഇത് രാഷ്ട്രീയം മാത്രമാണ്. നോക്കൂ സാർ, ഇതാണ് 14/3/2025 സെക്രട്ടേറിയറ്റ് അനക്സിൽ അനക്സ് 2-വിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സാണ് സാർ. യോഗത്തിൽ ആരൊക്കെ പങ്കെടുത്തു? ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ: KS Sunilkumar, CITU secretary; KK Prasannakumari, chairperson, Anganwadi Workers Helpers Welfare ബോർഡിന്റെ ചെയർപേഴ്സൺ; ശ്രീ R Chandrasekharan, സംസ്ഥാന പ്രസിഡന്റ് INTUC; Shri Ajay തറയിൽ, സംസ്ഥാന president INTUC Anganwadi Employees Federation; Shrimati Anna Abraham, സംസ്ഥാന vice president, Indian National Anganwadi Employees Federation INTUC; Shrimati Mercy John, treasurer, Indian National Anganwadi Employees Federation INTUC; Shri Nandiyode Jeevakumar, organising secretary INTUC; Shrimati Krishnaveni S Sharma, INTUC; Shri Susan TV, CITU സംസ്ഥാന ഭാരവാഹി; ശ്രീ ശാന്തകുമാരി, INTUC ഭാരവാഹി; ശ്രീ മായ BM, INTUC ഭാരവാഹി; വൃന്ദാറാണി, CITU ഭാരവാഹി; ശ്രീമതി കവിത സന്തോഷ്, AITUC സംസ്ഥാന ഭാരവാഹി. ഇത്രയും ആളുകളായിട്ട് ചർച്ച നടന്നു. ചർച്ചയുടെ STU anganwadi ഉണ്ടാകാൻ വഴിയില്ല, അതുകൊണ്ടായിരിക്കും അവരുടെ പ്രാതിനിധ്യം കാണുന്നില്ല. അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല സാർ. തീരുമാനങ്ങൾ: മാർച്ച് 2025 വരെ പെൻഷൻ കുടിശ്ശിക അടിയന്തരമായി കൊടുത്തു തീർക്കും. നാം കാണേണ്ടത് 9 കോടി രൂപയാണ് ബഡ്ജറ്റ് അലോക്കേഷൻ. ഇവിടെ ബഡ്ജറ്റിന്റെ കട്ടൊക്കെ പറയുള്ളൂ, 50% കട്ടുണ്ട്, ഒന്നും നടക്കുന്നില്ല. ആ 9 കോടിയും പൂർണ്ണമായിട്ടും ചെലവഴിച്ചു. ഇതുകൂടെ ഈ സഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചട്ടം 300 പ്രകാരം ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ നിലപാട്, പക്ഷം കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. അതിന്റെ ഭാഗമായി ബഡ്ജറ്റിൽ 9 കോടി അലോക്കേറ്റ് ചെയ്ത് പൂർണ്ണമായും ചെലവഴിച്ചിട്ടും ചട്ടം 300 പ്രകാരം ധനവകുപ്പ് 10 കോടി അധികമായി അനുവദിച്ചു. 9 കോടി അലോക്കേഷൻ കഴിഞ്ഞിട്ട് 10 കോടി അഡീഷണൽ അലോക്കേഷൻ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റു മേഖല അധികം കാണാൻ കഴിയുമോ? മൊത്തം 19 കോടി. ആ 10 കോടി അതാണ് വിതരണം ചെയ്യാൻ 4 മാസത്തെ കുടിശ്ശികയാണുള്ളത്. ആ 4 മാസത്തെ കുടിശ്ശികയാണെങ്കിൽ പോലും അംഗനവാടി വർക്കർ പ്രവർത്തകർ അവരുടെ ഈ സന്ദർഭത്തിൽ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. 2500 രൂപ കൊടുക്കുന്നുണ്ട്, അത് കൃത്യമായി കിട്ടണം. അതാണ് ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയത്. അത് നമ്മളിവിടെ അനുവദിച്ചു. പിന്നെ അംശാദായം 50-50 എന്ന അനുപാതത്തിലാക്കണം, അതിനാവശ്യമായ ഭേദഗതി സ്വീകരിക്കണം. അത് തീരുമാനമായിട്ട് വന്നു. അംഗനവാടി ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനായി മറ്റ് സാമ്പത്തിക സ്രോതസ്സുകളുണ്ടെന്ന് പരിശോധിക്കണം. ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കി ധനകാര്യ വകുപ്പിന്റെ പ്രതിനിധി ഉൾപ്പെടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം. ആ കമ്മിറ്റി ഇത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം. ചുമതല Chief Executive Officer, Kerala Anganwadi Workers and Helpers Welfare Fund Board. എത്ര അംഗനവാടി ജീവനക്കാർ KSP കാസ്പിൽ ഉൾപ്പെട്ടിട്ട് കൃത്യമായി കണക്കെടുക്കണം. അംഗനവാടി ജീവനക്കാരുടെ സേവനം തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. ചുമതല ഡയറക്ടർ, വനിതാ ശിശു വികസന വകുപ്പ്.
5, പലചരക്കുകൾ, CBE പ്രോഗ്രാമുകൾ എന്നിവയ്ക്ക് GST ബില്ലുകൾ നിർബന്ധിക്കുന്ന അത്തരം സാങ്കേതികമായ കാര്യങ്ങളാണ്. അത് നടപടി സ്വീകരിക്കണം. ജില്ലാ തലത്തിലും ഡയറക്ടർ തലത്തിലും പ്രൊജക്ടുകൾ ഇൻസ്പെക്ഷൻ നടത്തണം. ചുമതല ഡയറക്ടർ വനിതാ ശിശുക്ഷേമ വകുപ്പ്. ഓരോ 6 മാസം കൂടുമ്പോഴും അംഗനവാടി ജീവനക്കാരുടെ വിവിധ വിഷയങ്ങളിൽ സംഘടനകളുമായി ചർച്ച നടത്തേണ്ടതും അതിൽ മന്ത്രിതലത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഈ മന്ത്രി ഓഫീസിന് ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുമാണ്. ഇങ്ങനെ ഒരു യോഗം കഴിഞ്ഞ്, ഈ യോഗം നടന്നത് മാർച്ച് 14-ാം തീയതി, ഇത്രയും തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനം പരിശോധിക്കുമെന്ന് സംവിധാനങ്ങൾ ചുമതല നിശ്ചയിച്ച് എല്ലാ INTUC തന്നെ 7 ഓ 8 പേർ പങ്കെടുക്കുന്നു. കേരളത്തിന്റെ ട്രേഡ് യൂണിയന്റെ അനുഭവ സമ്പത്തുള്ള ഒത്തിരി നേതാക്കന്മാർ അപ്പുറത്തുണ്ടല്ലോ. ഞാനും പ്രതിപക്ഷ നേതാവും എല്ലാം ഒന്നിച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിയിട്ടുണ്ടല്ലോ. എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കരാറോ ഒരു തീരുമാനം എത്തിക്കഴിഞ്ഞാൽ ആ തീരുമാനം പരിശോധിക്കുമ്പോൾ 6 മാസം കഴിഞ്ഞാൽ യോഗം ചേരുമെന്നത് ഉൾപ്പെടെ തീരുമാനിച്ചാൽ പിറ്റേ ദിവസം പമ്പര് കെട്ടി സമരത്തിനിറങ്ങിയ ചരിത്രം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ട്രേഡ് യൂണിയന്? ഏതെങ്കിലും കാലഘട്ടത്തിൽ സമരത്തിലേക്ക് പോകാം. കോടതി പോയത് എപ്പോഴാ? അതിനാണോ ഈ സമരം? അങ്ങ് പറഞ്ഞ കോടതി ഇന്നലെയല്ലേ അപ്പീൽ പോയത്. അപ്പൊ മിനിഞ്ഞാന്ന് സമരം കോടതി ഇങ്ങനെ വിധിക്കുമെന്ന് വെച്ച് സമരം കിട്ടിയതാ? കോടതി വിധിക്കാനിടയുണ്ടെന്ന് വെച്ചിട്ടാ 3 ദിവസം മുമ്പ് പന്തൽ കെട്ടിയിരുന്നത്? സാർ, ഒന്നും പറയാനില്ലാതെ വരുമ്പോഴുള്ള കാര്യങ്ങളാണ് സാർ.
യെസ്, അങ്ങ് ഇഗ്നോർ ചെയ്തോ, ഇഗ്നോർ ചെയ്തോ, കമന്റ്സ് ഇഗ്നോർ ചെയ്യാൻ.
അപ്പൊ ഇത് കൃത്യമായ രാഷ്ട്രീയമാണ്. കോടതി എന്താ, കോടതി ഇപ്പോ ഇത്ര ശമ്പളം ഇന്ന രൂപത്തിൽ കൊടുക്കണം, അത് കോടതി തന്നെ പറയണം. കേന്ദ്രം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ക്ലിയറായി. കോടതി പറയേണ്ടത് ഇത്ര കൊടുക്കണം, 21,000 തൊഴിലാളിയാക്കണം, കോടതി പറയട്ടെ. കോടതി പറഞ്ഞാൽ കേന്ദ്രം നടപ്പിലാക്കട്ടെ.
യെസ്.